ഗവാസ്കർ ട്രോഫിയിലാണ് അവസാനം രോഹിത് ഇവിടെ വന്ന് കളിക്കുന്നത്, ഓസ്ട്രേലിയയിൽ വന്ന് കളിച്ച ഒരു മത്സരം. ആ മത്സരത്തിൽ അവസാന മത്സരത്തിൽ രോഹിത്തിനെ പുറത്തിരുത്തുകയാണ് ചെയ്തത്.
അതെ.
കാരണം ഫോമിൽ അത്രയും മോശം പ്രകടനം ആണെന്ന് കണ്ടെത്തി. അങ്ങനെ രോഹിത് നിരാശനായി മടങ്ങിപ്പോയി ഓസ്ട്രേലിയയിൽ നിന്ന് വീണ്ടും തിരിച്ചു വരുമ്പോൾ ഒരു മികച്ച ഒരു കംബാക്ക് തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞു. കാരണം വെയിറ്റ് കുറച്ചു, 10-12 കിലോ ഭാരം കുറച്ചു. അഭിഷേക് നായരുടെ ഒരു ശിക്ഷണത്തിൽ കൃത്യമായി ഒരു ബ്രേക്ക് എടുത്ത് രോഹിത് കൃത്യമായി കളിയിലേക്ക് മടങ്ങിയെത്താൻ തന്നെയാണ് ഉദ്ദേശമെന്ന് രോഹിത് അവിടെ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് ആ മത്സരത്തിൽ നമ്മളിപ്പോൾ ഓസ്ട്രേലിയക്കെതിരെയുള്ള ഫസ്റ്റ് മത്സരമാണെങ്കിലും മഴ മൂലം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇന്ത്യൻ ടീമിന് സംഭവിച്ചു. രണ്ടാമത്തെ മൂന്നാമത്തെ മത്സരത്തിൽ രോഹിത് കൃത്യമായി ഒരു ഇന്നിങ്സ്, ക്ലാസ് ഇന്നിങ്സ് തന്നെ അടയാളപ്പെടുത്തി. രണ്ടാമത്തെ ഇന്നിങ്സിൽ രോഹിത്തിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഇന്നിങ്സാണ്. കാരണം തുടക്കത്തിൽ രോഹിത് നന്നായി സ്ട്രഗിൾ ചെയ്തു. ഹേസൽവുഡിൻ്റെ ഓവർ മെയ്ഡിനാക്കി, തുടർച്ചയായിട്ട് ബാക്ക് ടു ബാക്ക് മെയ്ഡിൻ ഓവറുകളൊക്കെ വന്നു. സാധാരണ നമ്മൾ രോഹിത്തിൽ നിന്നൊരു അഗ്രസീവ് ഇന്നിങ്സാണ് പ്രതീക്ഷിക്കാറുള്ളത്, പ്രത്യേകിച്ച് പവർ പ്ലേ ഓവറുകളിലൊക്കെ. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രകടനമാണ് അവിടെ കണ്ടത്. പക്ഷേ പിന്നീട് രോഹിത് മിഡിൽ മധ്യ ഓവറുകളിലൊക്കെ കൃത്യമായി റൺസ് കണ്ടെത്തി ഒരു നല്ലൊരു ഇന്നിങ്സ് ബിൽഡ് ചെയ്യാൻ കഴിഞ്ഞു. മൂന്നാമത്തെ മാച്ചിലും അതേപോലെ കുറച്ചുകൂടി അഗ്രസീവായിട്ടുള്ള ഒരു രോഹിത് ശർമ്മയെ നമ്മൾ കണ്ടു. ഈ രണ്ട് മത്സരത്തിലും രോഹിത് ശർമ്മ ഒരു കൃത്യമായൊരു സൂചന തന്നെയാണ് നൽകിയത്. കാരണം 38-ാമത്തെ വയസ്സിലാണ് കളിക്കുന്നതെങ്കിലും ഇപ്പോഴും ഇന്ത്യൻ ടീമിൽ ഈ രണ്ട് പ്ലേയേഴ്സിനെ, ഇപ്പം നേരത്തെ നൗഫൽക്ക പറഞ്ഞ പോലെ കോഹ്ലിൻ്റെ ഇന്നിങ്സും അതുപോലെ രോഹിത്തിൻ്റെ ഇന്നിങ്സും, ഈ രണ്ട് ഇന്നിങ്സുകളാണ് ഇന്ത്യയെ ഈ വിജയത്തിൽ എത്തിച്ചത് അവസാന മാച്ചിൽ.